ഇന്തോനേഷ്യയിലെ കാഴ്ചകളിലേക്ക് സ്വാഗതം. ഇവിടെ ഇതാ രണ്ട് യുവാക്കൾ. അവരെക്കുറിച്ച് തന്നെയാണ് ഇന്നത്തെ സംസാരം. അവരാരാണ്, എന്തൊക്കെയാണ് എന്നറിയാൻ നിങ്ങൾക്കും താല്പര്യമില്ലേ? ഇത് ഇന്തോനേഷ്യയിലെ ജക്കാർത്തയോട് ചേർന്ന അത്യാവശ്യം തിരക്ക് പിടിച്ച ഒരു നിരത്താണ്. ഇത്തവണ ആദ്യ ദിവസം തന്നെ സുബഹ് നിസ്കാരം കഴിഞ്ഞ് പതിവ് സവാരി ജക്കാർത്തയുടെ പരിസര പ്രദേശങ്ങളിലൂടെ ഞാൻ ആരംഭിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ രണ്ട് വ്യക്തികളെ കണ്ടുമുട്ടുന്നത്. ഇതുപോലെ മറ്റു പലരെയും ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. നഗരപാതയിലെ സൈൻ ബോർഡോ സിഗ്നലോ ഇല്ലാത്ത ഒരു യൂടേൺ ആണ് ഇവിടം. ചുവന്ന നിറത്തിലുള്ള അപായവിളക്കും കയ്യിലേന്തിയാണ് ഒരാൾ തൻ്റെ ഉദ്യമം തുടർന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകമായി ഒരു യൂണിഫോം ഒന്നുമില്ലാതെയാണ് ഇവരുടെ സേവനം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൗതുകത്തിന് ഒട്ടും കുറവില്ലാത്തതുകൊണ്ട് ഒരല്പനേരം അവരെ തന്നെ ഷൂട്ട് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു.
വലുതും ചെറുതുമായ വാഹനങ്ങൾക്ക് യൂടേൺ അടിക്കാനുള്ള സൗകര്യത്തിന് മറ്റു വാഹനങ്ങൾക്ക് സിഗ്നൽ കാണിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നിരവധി വാഹനങ്ങളാണ് ഇവരുടെ സേവനം പ്രയോജനപ്പെടുത്തുന്നത്. ഏതു സമയത്തും അപകടം വരാൻ സാധ്യതയുള്ളതും എപ്പോഴും ഉന്മേഷവാനായി നിലകൊള്ളേണ്ടതുമായ ജോലിയാണിത്. ഇങ്ങനെയൊരു കൃത്യത്തിന് സർക്കാർ ഇവരെ നിയമിച്ചതാകുമോ? അറിയാനുള്ള ആഗ്രഹം സ്വാഭാവികമായി എന്നിലുമുണ്ടായി. അപ്പോഴാണ് ഞാൻ നിൽക്കുന്ന ഭാഗത്തേക്ക് ഒരു പത്രവിതരണക്കാരൻ കടന്നു വന്നത്. യുവാക്കൾ പത്രം വായിക്കുന്ന കൂട്ടത്തിലാണ്. അതിലൊരാൾ പത്രം വാങ്ങിക്കാനായി ഞാൻ നിൽക്കുന്ന ഭാഗത്തേക്ക് കടന്നു വന്നു. ഞാനും പത്രക്കാരന്റെ സമീപത്തേക്ക് നടന്നു. നിങ്ങൾ ആരാണ്? എന്തിനാണ് ഇത്തരമൊരു ജോലി ചെയ്യുന്നത്? സർക്കാർ നിങ്ങളെ നിയമിച്ചതാണോ? നിങ്ങൾക്കതിന് ശമ്പളമുണ്ടോ? എന്നിത്യാദി കാര്യങ്ങളൊക്കെ ഇന്തോനേഷ്യൻ ഭാഷയിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ഭാഗ്യം, എന്റെ ഇന്തോനേഷ്യൻ ഭാഷ അയാൾക്ക് നന്നായി മനസ്സിലായി. എല്ലാത്തിനും വളരെ കൃത്യമായി അയാൾ മറുപടി നൽകുകയും ചെയ്തു. ഇതൊരു സർക്കാർ ജോലിയൊന്നുമല്ല, ശമ്പളവുമില്ല. നിത്യച്ചെലവിനു വേണ്ടി സ്വയം തൊഴിൽ കണ്ടെത്തിയതാണ് ഈ യുവാക്കൾ. ആവശ്യങ്ങളോടുള്ള ആഭിമുഖ്യമാണ് തൊഴിലിന്റെ അസ്തിത്വം. സാധ്യതകൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്നതാണ് മിടുക്ക്.
വലിയ വാഹനങ്ങൾക്ക് ഈ സേവനം ചെറുതല്ല. അതിനാൽ തന്നെ വലിയ വാഹനങ്ങളിലെ ജീവനക്കാർ ഈ യുവാക്കളെ നിരാശരാക്കാറുമില്ല. നമ്മുടെ നാട്ടിലാണ് ഇത്തരത്തിലുള്ളൊരു സമ്പ്രദായത്തിന് ആരെങ്കിലും തുടക്കമിടുന്നതെങ്കിൽ സാങ്കേതിക തടസ്സങ്ങളും നിയമക്കുരുക്കുകളുമൊക്കെ പറഞ്ഞ് പിന്തിരിപ്പിക്കാനും നിരാശരാക്കാനും നൂറുകണക്കിന് ആളുകളുണ്ടാകും. ഇതൊരു ഫലപ്രദമായ പ്രവൃത്തിയാണെന്നോ ഗുണപരമായ മുന്നേറ്റമാണെന്നോ ഒന്നും ഞാൻ വാദിക്കുന്നില്ല. വീണത് വിദ്യയാക്കുക എന്നത് പരിഹാസരൂപേണ കൈകാര്യം ചെയ്യുന്നവരാണ് നാം. സാങ്കേതിക സൗകര്യങ്ങളുടെ അഭാവം മൂലം അവർ കണ്ടെത്തിയ തൊഴിലിന് ലൈസൻസ് എടുപ്പിക്കാൻ ആരും മുതിരുന്നില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. വീണത് വിദ്യയാക്കുന്നതിൻ്റെ പോസിറ്റീവ് തലം അതാണ് എനിക്കേറെ സന്തോഷം നൽകിയ കാര്യം. ഞാനും നിങ്ങളുമടങ്ങുന്ന വലിയൊരു ലോകം മൊബൈൽ ഫോണിൻ്റെ മിനി സ്ക്രീനിലേക്ക് ചുരുങ്ങിയ ഈ കാലത്ത് ഇത്തരത്തിലുള്ള സ്ഥിരോത്സാഹികളെ നാം അറിയാതെ പോകരുത്. നിരത്തുകൾ സുരക്ഷിതമായിരിക്കട്ടെ. അമിത വേഗവും നിയമലംഘനങ്ങളുമൊക്കെ വർദ്ധിച്ച സങ്കടത്തിനും ദുഃഖത്തിനും കാരണമായി തീരും. ജീവനും രക്തത്തിനും എത്രമാത്രം വിലയുണ്ടെന്ന് നാം തിരിച്ചറിയണം. നിങ്ങൾ ചിത്രം പകർത്തുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. നിങ്ങൾ എവിടെ നിന്ന് വരുന്നു, എന്തിനു വേണ്ടിയാണ് ഈ ചിത്രം പകർത്തുന്നത് എന്നിത്യാദി കാര്യങ്ങളൊക്കെ ആ ചെറുപ്പക്കാരൻ എന്നോട് ചോദിച്ചു. ഇത്തരമൊരു കാഴ്ച ഞങ്ങളുടെ നാട്ടിൽ പതിവില്ലാത്തതാണെന്നും മറ്റും ഞാൻ മറുപടി പറഞ്ഞു. അത് കേട്ട് പുഞ്ചിരിയോടെ അയാൾ തൻ്റെ ജോലിയിലേക്ക് തിരിച്ചുപോയി. തിരിച്ചു വരുമ്പോൾ തിരക്കിനിടയിലും എന്നെ കൈവീശി അഭിവാദ്യം ചെയ്യാൻ അയാൾ മറന്നില്ല.
Satu kali.
സ്നേഹവും സേവനവുമൊക്കെയായി ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ എത്രയെത്ര മനുഷ്യരാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വർഷത്തെ റമദാൻ മാസത്തിലെ ആദ്യ ജുമുഅ ദിന സന്തോഷങ്ങൾ പങ്കുവെക്കുന്നതോടൊപ്പം നന്മയുടെ ഒരു പൊൻസുദിനം കൂടി നേർന്നുകൊണ്ട് സാബയുടെ തലസ്ഥാന നഗരിയായ കിനാബാലുവിൽ നിന്നും ഫൈസൽ വടപുറം.